ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് നേടിയത് ജിന്റോ ആണെങ്കിലും മറുവശത്ത് ജാസ്മിനായിരുന്നു വിജയം അർഹിക്കുന്നതെന്ന വാദം ഉയർന്നുവരുന്നുണ്ട്. ജാസ്മിന് കപ്പ് കൊടുക്കാമായിരുന്നു എന്ന് പറയുന്നത് കേവലം ബിഗ് ബോസ് ആരാധകർ എന്നതിലപ്പുറം പ്രമുഖരായ മുൻ ബിഗ് ബോസ് താരങ്ങൾ വരെയുണ്ട്. ജാസ്മിനാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയത്. ഇതേ കാര്യം തന്നെയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും പ്രമുഖ സംരംഭകയുമായ ശോഭ വിശ്വനാഥ് അഭിപ്രായപ്പെടുന്നത്. ജിന്റോ കപ്പ് നേടിയതിൽ തനിക്ക് സന്തോഷമുണ്ട്. നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് നേരിട്ട് അദ്ദേഹത്തെ പരിചയമില്ല. പക്ഷേ പുറത്തിറങ്ങിയതിന് ശേഷം വിളിച്ച് ആശംസകൾ അറിയിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. പ്രേക്ഷകരാണ് ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നതെന്നും ജാസ്മിനും ജിന്റോയും കപ്പ് നേടാൻ അർഹരായിരുന്നുവെന്നും രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിരുന്നുവെന്നും ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ജിന്റോയെയെന്നും അതുകൊണ്ട് തന്നെ ജിന്റോ വിജയിച്ചതെന്നും ശോഭ വ്യക്തമാക്കി. മാത്രമല്ല, PR work കാരണം ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നും സത്യം കള്ളമാക്കാനും കള്ളം സത്യമാക്കാനും പിആറിന് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും അതെല്ലാം വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഒരു വ്യക്തിയെന്ന നിലയിൽ നമ്മളാണ് തീരുമാനിക്കേണ്ടത് എന്നും താരം പറയുന്നു. താനാണ് ജാൻമണിയെ ഷോയിലേക്ക് കൊണ്ടുവന്നതെന്ന് കേട്ടു. സത്യത്തിൽ താനൊരു വലിയ ലിസ്റ്റാണ് കൊടുത്തത് എന്നും താൻ ഇറങ്ങിയപ്പോൾ മുതൽ തന്നെ ജാൻമണി കയറണമെന്ന ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. അല്ലാതെ തന്നെ 10-12ഓളം പേരെ നിർദ്ദേശിച്ചുവെന്നും അതിൽ കുറേയേറെ ഓഡീഷന് വിളിച്ചു. അവസരം കിട്ടിയത് ജാൻമണിക്ക് മാത്രമായിരുന്നുവെന്നും അത് ജാൻമണിയുടെ കഴിവാണ്. മറ്റുള്ളവരെ അടുത്ത സീസണിൽ പരിഗണിക്കുമായിരിക്കും. ബാക്കിയൊന്നും അറിയില്ലെന്നും ശോഭ വ്യക്തമാക്കി.